ഇത് അപകട മരണം അല്ലല്ലോ, കൊന്നതല്ലേ എൻ്റെ കുഞ്ഞിനെ. അതിനകത്ത് നഷ്ടപരിഹാരമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. ഇനിയും എത്ര കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ വലിയ മനുഷ്യനെ ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരുടെ അനാസ്ഥ മൂലം മരണപ്പെടുന്നത് നമ്മൾ എന്ത് വിശ്വസിച്ച് കൊണ്ടുപോകും? ഇത് ഇതൊക്കെ ഇല്ലാതാവണം, അതാണ് വേണ്ടത്. എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം, എനിക്ക് ആ ഒറ്റ കാര്യമുള്ളൂ. ഒരു മനുഷ്യൻ ഉറങ്ങിയിട്ട് എത്ര നാളാ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കൊന്നെന്റെ കുറ്റബോധത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അവളെ കൊണ്ടുപോകാതിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായേനെ. എന്നിട്ട് അവർക്ക് ആർക്കും ഒരു ഒരു മൈൻഡും ഇല്ല. അന്ന് വന്നിട്ട് പോയൊരു ആരും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ കേസിന് ഹെൽപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് കണ്ടെത്താന്ന് പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പിൽ ഒരു മനുഷ്യരെ വിളിച്ചിട്ടില്ല. ഇപ്പൊ ആറു മാസമായി ഞാനൊരു വിവരാവകാശത്തിന്റെ പിറകിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നു. ഒരു മനുഷ്യത്വമില്ലേ? ഞാൻ കണ്ടോണ്ട് നിന്നത് കൊണ്ട് ആ മരുന്ന് പുറത്തു പോയെന്ന് പറയുന്നു. അങ്ങനെ കാണാതെ എത്ര ജീവനുകളെ അവരില്ലാതാക്കിയിട്ടുണ്ടാവുക.
വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ പുനലൂർ താലൂക്ക് ആശുപത്രി അധികൃതർ. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് എട്ടു വയസ്സുകാരി മരിച്ച സംഭവത്തിൽ അധികൃതരുടെ വീഴ്ച മറച്ചുവെക്കാനുള്ള ശ്രമം കുട്ടിയുടെ മാതാവ് കുന്നിക്കോട് ജാസ്മിൻ മൻസിലിൽ ഹബീറ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ചെയ്യുകയായിരുന്നു. മാർച്ച് എട്ടിനാണ് നിയ ഫൈസലിനെ ചികിത്സയ്ക്കായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് ഒന്നിരുപതിന് ടെസ്റ്റ് ഡോസ് ഇഞ്ചക്ഷനും രണ്ടിരുപതിന് ഫുൾ ഡോസ് ഇഞ്ചക്ഷനും നൽകി. ഒ പിയിൽ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ സംഭവം നിസ്സാരവൽക്കരിച്ചുവെന്നും അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ മുറിവിന്റെ ആഴം പോലും മനസ്സിലാക്കാതെ ഇഞ്ചക്ഷൻ നൽകിയെന്നുമാണ് മാതാവിന്റെ പരാതി.
എൻ്റെ മോള് മരണപ്പെട്ടിട്ട് ആറ് മാസം കഴിഞ്ഞു. ഇതുവരെയായിട്ടും എൻ്റെ മോൾക്ക് നീതി കിട്ടിയിട്ടില്ല. ഞാൻ ആറ് മാസമായി ഒരു വിവരാവകാശത്തിന് വേണ്ടിയിട്ട് നടക്കുന്നു. ഇതുവരെയായിട്ടും അവരത് ക്ലിയർ ആയിട്ട് പറയുന്നില്ല ആരാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് മുമ്പോട്ട് പോവാനും പറ്റാത്തൊരവസ്ഥയാണ്. അവർ അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പറയാം ഇന്ന ആളാണ് വാക്സിൻ എടുത്തതെന്നുള്ളത്. പക്ഷെ അവർ പറയുന്നത് അവർക്കറിയില്ല, അവരുടെ റെക്കോർഡ്സിലില്ല, ആരാണെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഞാനൊരു പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ഐഡന്റിഫിക്കേഷന് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പൊ ലാസ്റ്റ് വന്ന വിവരാവകാശത്തിനകത്ത് അവർ പറയുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നാ പറയുന്നത്.
ഏത് ഹോസ്പിറ്റൽ?
രണ്ടാമത് വന്ന വിവരാവകാശത്തിൽ മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്ന വിവരാവകാശത്തിൽ നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്.
അവര് പറയുന്ന എന്താന്ന് എനിക്കും മനസ്സിലാവുന്നില്ല, അവർക്കും പറയുന്നത് എന്താന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. കാരണം ഏത് ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്നാലും ഒരാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തത് അത് ഏത് ഡോക്ടറാ, അതും ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള മരുന്ന് അല്ലെ ഒരു റാബിസിന്റെ വാക്സിൻ എടുക്കുന്നത് അവിടുത്തെ ഫയലിനകത്ത് കൃത്യമായിട്ടും എഴുതി വെക്കുന്നതാ. അവിടെ എല്ലാ ഫയലിലും നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് എൻ്റെ കുഞ്ഞിന് വാക്സിൻ എടുക്കുന്നത് പോലും. അങ്ങനെ ഇരിക്കുമ്പം ഏത് ഡോക്ടറാണ് വാക്സിൻ എടുത്തത് അവരോട് തന്നെ ചോദിച്ചാൽ അവർക്ക് അറിയാൻ പറ്റുന്നതേ ഉള്ളൂ ഏത് ഡോക്ടറാണ് അന്നത്തെ ദിവസം വാക്സിൻ എടുത്തതെന്ന്. എന്തായാലും ഒരുപാട് പേരെ ദിവസം തിക്കി നിരക്കി പട്ടി കടിച്ച് കൊണ്ടുവരുന്നില്ലല്ലോ. ചിലപ്പോ അന്ന് അവള് മാത്രമായിരുന്നിരിക്കാം അവളെ കൊണ്ടു ചെന്നത്. അപ്പൊ അവർക്ക് അറിയാതിരിക്കത്തില്ലല്ലോ, മനഃപൂർവ്വം അവർ മറച്ചു വെക്കുന്നതാണ്. അവരെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നല്ലേ അതിനിപ്പം തെളിയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറയാവുന്നതേ ഉള്ളൂ ഇന്ന ഡോക്ടറാണ് വാക്സിൻ എടുത്തതെന്നുള്ളത്. ഇപ്പൊ ഞാൻ തിരക്കിയപ്പം അവളെ വാക്സിൻ എടുത്ത അന്ന് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്ന ഡോക്ടേഴ്സിനെയൊക്കെ ഇവിടുന്ന് സ്ഥലം മാറ്റിയെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തിനാണ് ഇവർ പേടിക്കുന്നത്? അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ അവരില്ലാതാക്കിയത്. ആറു മാസം എന്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട് ഇതിൽ നിന്നൊക്കെ ഇവർക്ക് എന്ത് എന്ത് നേട്ടം ഉണ്ടായത്? ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ആ വാക്സിൻ ചെന്നിരുന്നെങ്കിൽ നൂറ് ശതമാനം രക്ഷപ്പെടായിരുന്നു. അതിനുശേഷം എത്ര കുഞ്ഞുങ്ങളെ പട്ടിയടിച്ചു, തലയിലും കയ്യിലും എല്ലാം പട്ടിയടിച്ചു. അവരെല്ലാം ഇന്നും ജീവിച്ചിരിക്കുന്നു. ഏത് ഡോക്ടറിന്റെ അടുത്ത് വിളിച്ചാലും ആകെയുള്ളൊരു വാക്സിൻ അത് ശരീരത്തിൽ ചെന്നിരുന്നെങ്കിൽ എന്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നായിരുന്നു അവർ. അവർക്ക് നിസ്സാരമായിട്ട് തരാൻ പറ്റിയിരുന്ന ഒരു ജീവൻ അവര് നിസ്സാരമായിട്ട് ഇല്ലാതാക്കി. ഇന്ന് ആറു മാസം കൊണ്ട് ഞാൻ ഇതിന്റെ പിറകെ തന്നെ നടക്കും. ഒരു അന്ന് വന്നവർ ഒരു മനുഷ്യനും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാരും കൈയൊഴിഞ്ഞ്. അവരെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അവർക്ക് നൂന്ന് നിന്ന് പറയാം ആരാണ് വാക്സിൻ എടുത്തതെന്നുള്ളത്. അവര് ഏതൊരു മനുഷ്യനോടും കാണിക്കുന്ന നീതികേടാണ്. ഒരു ജീവനാണ് ഇല്ലാതായത്. അതിൽ അവരെന്ത് നേട്ടാ കണ്ടെത്തിയത്? ഇതൊക്കെ മറച്ചു വെക്കുന്നതിലൂടെ അവർക്ക് എന്ത് നേട്ടം ഉണ്ടാവുന്നത്? നമ്മൾ എന്ത് വിശ്വസിച്ചാ ഹോസ്പിറ്റലിൽ ചെന്ന് കയറും? ഏ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ പുറത്ത് പറയത്തില്ല. അപ്പം ആ വഴി ആ വഴി കൂടെ പോകുന്ന ഡോ ആൾക്കാരാന്ന് കയറി ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അതേസമയം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ സംഭവിച്ചെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ആ ഹോസ്പിറ്റൽ പൂട്ടാൻ ചെയ്യും. അപ്പം ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള അവസ്ഥയായതുകൊണ്ടല്ലേ ഈ സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത്രയും നാളായാലും ആരോഗ്യ വകുപ്പിന്ന് ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്നോട് എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടില്ല.
എന്റെ നിർബന്ധത്തിൽ അവർ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല ഒരിക്കലും. നേരെ കൊട്ടാരക്കര കൊണ്ടുപോയിരുന്നെങ്കിൽ, ഇല്ല മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിൽ എന്റെ കുഞ്ഞ് രക്ഷപ്പെട്ടേനെയായിരുന്നു. നമുക്കൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറാനുള്ള നിവൃത്തിയില്ല. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് അവിടെ കിട്ടുമെന്ന് അറിയാത്തത് കൊണ്ട്. ഇല്ലേ ഞാൻ ഭിക്ഷ തേണ്ടിയായാലും ഞാൻ എന്റെ കുഞ്ഞിനെ പ്രൈവറ്റിലേ കൊണ്ടുപോകത്തുള്ളായിരുന്നു. ഒരിക്കലും ഞാൻ ആ നശിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ലായിരുന്നു. പട്ടി കടിച്ച് രണ്ടാഴ്ച എന്റെ കൂടെ എന്റെ കുഞ്ഞുണ്ടായിരുന്നു. പേടിച്ചിട്ട് നല്ല പോലെ ആഹാരം പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല.
പിന്നീട് തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മെയ് അഞ്ചിന് നിയ ഫൈസൽ മരണപ്പെടുകയായിരുന്നു. നിയ ഫൈസലിന് ചികിത്സ നൽകിയതിൽ പിഴവുണ്ടായിരുന്നുവെന്ന് മാതാവ് ഹബീറ ആദ്യം മുതൽ തന്നെ പരാതി ഉന്നയിച്ചിരുന്നു. നിയ ഫൈസലിനെ ഒ പിയിൽ ചികിത്സിച്ച ഡോക്ടറുടെ പേരും ഇഞ്ചക്ഷൻ നൽകിയവരുടെ പേരും മരുന്നിന്റെ ബാച്ച് നമ്പറും ഉൾപ്പെടെ ആവശ്യപ്പെട്ടാണ് ഹബീറ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് വിവരാവകാശ നിയമപ്രകാരം കത്ത് നൽകിയത്. Public information officer S R Sujith Kumar നൽകിയ മറുപടിയിലാണ് ഒ പി ചികിത്സാ രേഖകൾ ആശുപത്രിയിൽ സൂക്ഷിക്കാറില്ലെന്ന വിചിത്ര മറുപടി നൽകിയത്. നിയ ഫൈസലിന് ചികിത്സ നൽകിയത് ഏത് ഡോക്ടറാണെന്ന് വ്യക്തമല്ലെന്നും മറുപടിയിലുണ്ട്. എന്നാൽ ചികിത്സാ പിഴവുണ്ടായ കാര്യം താൻ ആദ്യം മുതലേ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയിലും ഒളിച്ചുകളി തുടരുകയാണെന്നും ഒ പിയിൽ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടറെ അറിയില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നത് രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും ആശുപത്രിയിലുണ്ടായ വീഴ്ച മറച്ചുവെക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും കുട്ടിയുടെ മാതാവ് പറഞ്ഞു. സംഭവത്തിന് ശേഷം പൊതുപ്രവർത്തകർ ആരും തങ്ങളെ അന്വേഷിച്ചു വന്നില്ല എന്നും വ്യക്തമായ മറുപടി ലഭിക്കുന്നതുവരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഹാജിറ പറഞ്ഞു. News bureau, Punalur.